നിടൂ ധീരമായി പറഞ്ഞിടൂ ആലമിൻ മുദബ്ബിർ ശൈഖ് മടവൂരടാ, ആലമിൻ മുദബ്ബിർ ശൈഖ് മടവൂരടാ. നിരനിരയായി വന്നിടൂ പടയണിയിൽ ചേർന്നിടൂ, ആലമിൻ കുത്തൂബിനായി സൈന്യമായി നിരന്നിടൂ, ആലമിൻ കുത്തൂബിനായി സൈന്യമായി നിരന്നിടൂ. പേടി വേണ്ട നമ്മിലെ ശൗര്യം മടവൂരടാ.
കേട്ടില്ല? ഇതൊന്നും പറയുന്നതിന് പേടി പോലും വേണ്ട, നമ്മുടെ ശൗര്യം CM മടവൂരാണ് എന്ന് പറഞ്ഞ് സക്കരിയ ഖാദിരി അദ്ദേഹം ആ പാട്ട് വളരെ ആവേശത്തോടു കൂടിയാണ് എഴുതുകയും പാടുകയും ചെയ്യുന്നത്. എന്നാലൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിനെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന വരികളാണ്. കാരണം വിശുദ്ധ ഖുർആനിൽ മക്കയിലെ മുശ്രിക്കുകളോട് പോലും ചോദിച്ചാൽ, വിശുദ്ധ ഖുർആനിൽ കാണാം സൂറത്ത് യൂനിസിലെ 31-ാമത്തെ ആയത്ത്, നിങ്ങളെല്ലാവരും അതൊന്നെടുത്ത് പരിശോധിക്കണം. ആയത്തിൽ അള്ളാഹു പറയുന്നത് എന്തെന്നറിയോ? ഖുൽ മൻ യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ്. നബിയെ, താങ്കൾ അവരോട് ചോദിക്കുക. ആരോട്? മക്കയിലെ മുശ്രിക്കുകളോട് ചോദിക്കുക, ആരാണ് ആകാശത്ത് നിന്ന് റിസ്കിനെ ഇറക്കി നൽകുന്നവൻ എന്ന് ചോദിച്ചു കൊള്ളുക. അതുപോലെ തന്നെ ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് റിസ്ക് നൽകുന്നത് ആരാണ് ചോദിച്ചു കൊള്ളുക. അമ്മ യംലിക്കു സംഅ വൽ അബ്സാർ, ആരാണ് കേൾവിയും കാഴ്ചയുമൊക്കെ ഉടമപ്പെടുത്തുന്നവൻ ആരാണ് എന്ന് നിങ്ങൾ ചോദിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ്, മരിച്ചതിൽ നിന്ന് ജീവിച്ചതിനെയും ജീവനുള്ളതിൽ നിന്ന് അതിനെ മരിപ്പിക്കുകയും ചെയ്യുന്നവൻ ആരാണ് എന്ന് മക്കയിലെ മുശ്രിക്കുകളോട് ചോദിച്ചു കൊടുക്കുക. അതോടൊപ്പം ഒമൻ യുദബ്ബിറുൽ അംർ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്, മുദബ്ബിറുൽ ആലം ആരാണ് എന്ന് മക്കയിലെ മുശ്രിക്കുകളോട് പോലും ചോദിച്ചാൽ മക്കയിലെ മുശ്രിക്കുകൾ പറയും ഫസയഖൂലൂനല്ലാഹ് ഫഖുൽ അഫലാ തത്തഖൂൻ. അവർ ഒന്നടങ്കം പറയുമെന്നാണ്, സംശയമേതുമില്ലാത്ത രൂപത്തിൽ അവർ പറയും അള്ളാഹുവാണ് എന്ന്. ഏതൊക്കെ? ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെ ആക്കുക, അല്ലെങ്കിൽ ജീവൻ ഇല്ലാത്തതിൽ നിന്ന് ജീവൻ ഉണ്ടാക്കുക, ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും റിസ്കിനെ അള്ളാഹു ഇറക്കി നൽകുക. അതുപോലെ തന്നെ ഈ ലോകത്തുള്ള മുഴുവനും അള്ളാഹു അല്ലാത്ത ആലം, ആലമെന്ന് പറഞ്ഞാൽ തന്നെ മാസിവല്ല, അള്ളാഹു അല്ലാത്ത മുഴുവൻ പെട്ടു. ആ മുഴുവൻ സംഭവങ്ങളെയും സൃഷ്ടികളെയും ചരാചരങ്ങളെയും നിയന്ത്രിക്കുന്നവൻ അത് അള്ളാഹു മാത്രമാണ് എന്ന് സംശയമേതുമില്ലാത്ത രൂപത്തിൽ മക്കയിലെ മുശ്രിക്കുകൾ പറയുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. എന്നാൽ ആ മക്കയിലെ മുശ്രിക്കുകൾക്ക് പോലും ഈ ഒരു വിശ്വാസമുണ്ടായിരുന്നിട്ട് അത്ര പോലും വിശ്വാസമില്ലാതെ അതിനേക്കാൾ അധപ്പതിച്ച രൂപത്തിലാണ് ഇന്ന് സമസ്തയുടെ പോക്ക് എന്നത് വളരെ വേദനാജനകമാണ്.